ഹലോ, അസ്സലാമു അലൈക്കും.
ഇന്നലെയൊക്കെ കൊടുന്ന പഴമാണ് കേട്ടോ, നല്ല പഴുത്ത പഴമാണെന്നൊരു അടിപൊളി റെസിപ്പിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് പഴം എടുത്ത് നോക്കുമ്പോൾ എന്താ സംഭവം, ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ശരിക്കും പഴുക്കാത്തത്, അതായത് ഒരു മീഡിയം പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പലഹാരങ്ങളൊക്കെ നല്ല പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പഴത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ അല്ലേ. അപ്പോൾ നമ്മളിനി നാളേക്ക് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പരുവത്തിലിരിക്കണ പഴം വെച്ച് നമുക്ക് അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം.
നല്ല പഴുത്ത പഴം കൊണ്ട് ഈ പലഹാരം ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഒരു മീഡിയം പഴുത്ത പഴമാണ് നല്ലത്. നല്ല പഴുത്ത പഴമാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്തുമ്പോൾ കുഴ കുഴ അങ്ങനെ ഇരിക്കൂലേ. അപ്പോൾ ഞാനിപ്പോൾ നാല് പഴമാണ് കേട്ടോ എടുത്തത്. പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു പഴം രണ്ട് പീസായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ, അതുപോലെ. എന്നിട്ട് പിന്നെ നമ്മൾ മൂന്ന് പീസായിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പഴത്തിൽ നിന്ന് ആറ് പീസ് കിട്ടും കേട്ടോ നമുക്ക്. ഇതിപ്പോൾ ചെറിയ പഴമായതുകൊണ്ട് ചെറിയ പീസസാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ വലിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസാവൂലേ. അപ്പോൾ ശരിക്കും രണ്ട് പഴമൊക്കെ മതി കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു പഴം ആറ് പീസായിട്ടാണ് കട്ട് ചെയ്തത്. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് അര കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മൈദ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇത് വറുത്തരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുക നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ബേക്കിംഗ് സോഡ അൺഹെൽത്തി ആണെന്നുള്ളൊരു കംപ്ലൈൻറ്റ് കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബേക്കിംഗ് സോഡ കുറച്ച് കഴിച്ചു എഴുതിയിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഒന്നിച്ച് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ ബാറ്ററിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതുപോലെ കേട്ടോ വേണ്ടത്. എന്ന് വിചാരിച്ച് നല്ല തിക്ക് ദോശ ബാറ്ററല്ല. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല പോലെ ഇവിടെ ഫൈൻ സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് ബ്രെഡ് ക്രംസ് മസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ എടുത്തത്. അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചത് എടുക്കുക, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുമല്ലോ, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാന പീസസ് ഉണ്ടല്ലോ, ആദ്യം ഈ മൈദ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ ഉള്ള ബാറ്റർ ഒഴുകി പോവാൻ നമ്മളിതുപോലെ ഒന്ന് പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മുട്ടയിലൊക്കെ പലഹാരങ്ങൾ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കോട്ടായി കിട്ടും കേട്ടോ. പക്ഷേ മൈദയിലാവുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നേ വേണം. പക്ഷേ ഇങ്ങനെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പലഹാരം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുക. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി അങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് ക്ഷീണിച്ച് തളർന്നല്ലേ കിടക്കല്ലേക്കരം. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ബ്രെഡ് ക്രംസിൽ നല്ല പോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർത്തത് കൊണ്ട് ഒന്നും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി ചേർത്തത്. അര കപ്പിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. അധിക സമയമൊന്നും വേണ്ട. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ ക്രിസ്പി ബനാന ഫ്രിറ്റേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബനാന ഫ്രിറ്റേഴ്സ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പഴംപൊരിൻ്റെ പോലെയല്ല, അത് വേറൊരു ടേസ്റ്റാണ്. എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം.
അപ്പോൾ ഒന്ന് തിന്ന് നോക്കല്ലേ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, സൂപ്പർ.
അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.